നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം.
50 രൂപ നോട്ടിന് 50 വയസ്സ്. സ്വതന്ത്ര ഇന്ത്യയിൽ 50 രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങിയിട്ട് 50 വർഷം. 1975 സെപ്റ്റംബർ 16-നാണ് ആദ്യമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 50 രൂപ നോട്ടുകൾ അച്ചടിച്ചത്. ചുവപ്പ്, പച്ച, വയലറ്റ് നിറങ്ങൾ സമന്വയിപ്പിച്ച് പുറത്തിറക്കിയ നോട്ടിൻ്റെ പിൻവശത്ത് ഇന്ത്യൻ പാർലമെന്റിൻ്റെ ചിത്രമാണ് ചേർത്തിരുന്നത്. 1977-ൽ പുതിയ 50 രൂപ നോട്ട് പുറത്തിറക്കി. ഈ നോട്ടിൽ അശോക സ്തംഭത്തിനടിയിൽ ദേവനാഗരി ലിപിയിൽ സത്യമേവ ജയതേ എന്ന ആപ്തവാക്യം കൂടി ചേർത്തു. 1997-ൽ ഗാന്ധി സീരീസ് നോട്ടുകൾ അച്ചടിച്ചു. ഇതോടെ അശോക സ്തംഭത്തിന് പകരം ഗാന്ധിജിയുടെ അർദ്ധകായ ചിത്രം ആലേഖനം ചെയ്തു തുടങ്ങി. ഭാഷാ പാനലിൽ കൊങ്ങിണി, നേപ്പാളി എന്നീ ഭാഷകൾ കൂടി ചേർത്തു. 2017-ൽ 50 രൂപ നോട്ടിന് വീണ്ടും രൂപമാറ്റം വന്നു. ഫ്ലൂറസെന്റ് നീല നിറത്തിൽ നോട്ടിൻ്റെ വലിപ്പം കുറച്ചു. എസ് ജഗന്നാഥൻ മുതൽ സഞ്ജയ് മൽഹോത്ര വരെ ഇതുവരെ 14 റിസർവ് ബാങ്ക് ഗവർണർമാർ 50 രൂപ നോട്ടുകളിൽ ഒപ്പിട്ടു. നാലാം പതിപ്പാണ് ഇപ്പോൾ നാം ഉപയോഗിക്കുന്ന നോട്ട്, 50 രൂപ നോട്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.